അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പെർഫെക്റ്റ് ആയിട്ടുള്ള Chappathi നമുക്ക് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം, സോഫ്റ്റ്, വളരെ സോഫ്റ്റ് ആയിട്ടുള്ള Chappathi എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്നാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. ഞാൻ 2-3 ചപ്പാത്തിയുടെ റെസിപ്പി ഇട്ടിട്ടുണ്ട്. Chappathi സോഫ്റ്റ് ആവാനും എളുപ്പത്തിൽ പൊങ്ങി വരാനും നമുക്ക് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ്, ചേരുവകൾ ചേർത്ത് കൊടുക്കാം എന്നാണ് കാണിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഇന്നത്തെ റെസിപ്പിയിലും 2 ചേരുവകൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഒട്ടും താമസിപ്പിക്കുന്നില്ല, നമുക്ക് വീഡിയോയിലോട്ട് പോകാം. Chappathi ഉണ്ടാക്കുന്നതിനായിട്ട് നമുക്ക് ഇങ്ങനത്തെ ഒരു വലിയ പാത്രമാണ് ആദ്യം വേണ്ടത്. അതിൻ്റെ അടിയിലായിട്ട് നമുക്കൊരു ടവൽ ഇട്ട് കൊടുക്കാം. Chappathi നമുക്ക് പരത്തിയെടുക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പാത്രം നീങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ടവൽ വെച്ചിട്ടുള്ളത്. ഇനി ഇതിലേക്ക് 2 കപ്പ് ആട്ടാമാവാണ് ഇട്ട് കൊടുക്കുന്നത്.
അതിനുശേഷം ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് സ്പൂൺ വെച്ചിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. ഉപ്പ് മാവിൽ പിടിക്കത്തക്ക രീതിയിൽ വേണം മിക്സ് ചെയ്ത് കൊടുക്കാൻ. ഇനി ഞാൻ ഇതിലേക്ക് പച്ചവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പച്ചവെള്ളം വെച്ചിട്ടാണ് മാവ് കുഴയ്ക്കുന്നത്. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് മാവ് കുഴച്ചെടുക്കാം. കടയിൽ നിന്ന് Gothambu വാങ്ങി പൊടിച്ച മാവാണെങ്കിൽ നമുക്ക് ഇളം ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്ത് മാവ് കുഴച്ചെടുക്കാം. അപ്പം മാവ് നല്ല സോഫ്റ്റായി കിട്ടും. ഇതിപ്പോൾ ഫൈനായിട്ട് നമ്മൾ വാങ്ങുന്ന പൊടിയില്ല, ആശീർവാദമൊക്കെ അങ്ങനത്തെ പൊടികളൊക്കെ ആണെങ്കിൽ പച്ചവെള്ളം ഒഴിച്ചു കൊടുത്ത് മാവ് കുഴയ്ക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ മാവ് നല്ല സോഫ്റ്റായി കിട്ടും. ഞാനിപ്പോൾ ഇവിടെ പച്ചവെള്ളത്തിലാണ് മാവ് കുഴച്ചെടുത്തിട്ടുള്ളത്. പാക്കറ്റ് മാവൊക്കെ ആണെങ്കിൽ പച്ചവെള്ളത്തിൽ കുഴയ്ക്കുന്നതായിരിക്കും നല്ലത്. ആദ്യം ഞാൻ സ്പൂൺ ഉപയോഗിച്ചിട്ടാണ് മാവ് മിക്സ് ചെയ്തെടുക്കുന്നത്. ആദ്യം തന്നെ നമ്മൾ കൈവച്ചിട്ട് മാവ് മിക്സ് ചെയ്തെടുക്കുകയാണെങ്കിൽ കയ്യിലൊട്ടി പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടിട്ടാണ് ഞാൻ സ്പൂൺ ആദ്യം യൂസ് ചെയ്യുന്നത്. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് വേണം മിക്സ് ചെയ്യാൻ. ഇല്ലെന്നുണ്ടെങ്കിൽ വെള്ളം കൂടിപ്പോയിട്ട് മാവ് നല്ല വെള്ളമായി പോകും. അപ്പോൾ നമുക്ക് കുഴയ്ക്കാൻ വലിയ ബുദ്ധിമുട്ടാവും. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് മാവ് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് മാവ് കൈവച്ചിട്ട് കുഴച്ചെടുക്കാം. നല്ലതുപോലെ മാവ് കുഴച്ചെടുക്കണം, എങ്കിൽ മാത്രമേ Chappathi നല്ല സോഫ്റ്റായി കിട്ടത്തുള്ളൂ. അപ്പോൾ ഞാനിവിടെ മാവ് നല്ലതുപോലെ കുഴച്ചെടുക്കുകയാണേ. ഇച്ചിരി വെള്ളം കൂടിയിട്ടുണ്ടെങ്കിൽ 1-2 ടേബിൾ സ്പൂൺ മാവും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ മാവ് കുഴച്ചെടുക്കാം.
അപ്പം മാവ് ഞാനിവിടെ നല്ലതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ടേ. ഇനി നമുക്ക് ഇതിലേക്ക് രണ്ട് ചേരുവകൾ ചേർത്ത് കൊടുക്കണം. ആദ്യം ചേർത്ത് കൊടുക്കുന്നത് നെയ്യാണ്. ഒരു 3/4 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു 1/2 ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് രണ്ടും കൂടി നല്ലതുപോലെ മാവിലോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക.
നല്ലതുപോലെ കുഴച്ചെടുക്കുക. വെളിച്ചെണ്ണയും നെയ്യും കൂടി ചേർത്ത് മാവിൽ നല്ലതുപോലെ കുഴച്ചെടുക്കുമ്പോൾ മാവ് നല്ല സോഫ്റ്റായി കിട്ടും. അതുപോലെ തന്നെ Chappathi നല്ലതുപോലെ പൊങ്ങി വരും. ഇനി നമുക്കിതൊന്ന് 20 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. 20 മിനിറ്റ് അടച്ച് വെച്ചിട്ട് വേണം മാവ് റെസ്റ്റ് ചെയ്യാൻ വെക്കാൻ. അല്ലെന്നുണ്ടെങ്കിൽ മേളിലത്തെ ഭാഗം എയറുമായിട്ട് കോണ്ടാക്റ്റ് വരുമ്പോൾ അത് ഹാർഡായി പോകും. അപ്പോൾ ഒരു ഹാർഡ് ലെയർ ഫോം ചെയ്യും. അപ്പോൾ നമുക്കത് സെപ്പറേറ്റ് ചെയ്തെടുക്കാനോ പരത്തിയെടുക്കാനോ ബുദ്ധിമുട്ടാവും. അതുകൊണ്ടിട്ടാണ് 20 മിനിറ്റ് അടച്ച് വെച്ച് തന്നെ മാവ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ ആ മോയ്സ്ചർ കണ്ടന്റ് അതുപോലെ നിൽക്കുകയും ചെയ്യും. നമുക്ക് സെപ്പറേറ്റ് ചെയ്തെടുക്കാനും അതുപോലെ നല്ലതുപോലെ പരത്തിയെടുക്കാനും എളുപ്പമായിരിക്കും. ഇനി നമുക്ക് മാവ് തുറന്ന് നോക്കാം. 20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടേ. കണ്ടോ, മാവ് നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. നല്ല ബോൾസാക്കി വേണം പരത്തിയെടുക്കാനായിട്ട്. കണ്ടോ, നല്ലതുപോലെ റൊട്ടേറ്റ് ചെയ്ത് എടുത്തതിന് ശേഷം കണ്ടോ ഇതുപോലെ വേണം എടുക്കാനായിട്ട്. ഇനി നമുക്കൊന്ന് പരത്തിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ആട്ടപ്പൊടി സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നല്ലതുപോലെ പരത്തിയെടുക്കുക.
നല്ല തിക്കാവാനും പാടില്ല, നല്ല തിന്നാവാനും പാടില്ല. ഒരേ ഷേപ്പിൽ വരത്തക്ക രീതിയിൽ വേണം പരത്തിയെടുക്കാൻ. ഒരു സൈഡ് കട്ടി കൂടിയിട്ടും മറ്റേ സൈഡ് കട്ടി കുറച്ചിട്ടും പരത്തിയെടുക്കുകയാണെങ്കിൽ നമ്മൾ ചുട്ടെടുക്കുമ്പോൾ അത് പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടിട്ട് എല്ലാ ഭാഗവും ഒരുപോലെ വരത്തക്ക രീതിയിൽ വേണം പരത്തിയെടുക്കാനായിട്ട്. നല്ലതുപോലെ പരത്തി വന്നിട്ടുണ്ട്. കണ്ടോ, ഷേപ്പ് വലുതായിട്ട് കിട്ടിയിട്ടില്ല. അപ്പോൾ ഷേപ്പ് വേണമെന്നുള്ളവർക്ക് ഇതുപോലെ ഒരു പാത്രം വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ പ്രസ് ചെയ്ത് കൊടുക്കുക. പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം ബാക്കി സൈഡിലുള്ള മാവൊക്കെ റിമൂവ് ചെയ്ത് കളയുക.
ആ മാവ് പിന്നെ നമുക്ക് ബോൾസാക്കി വീണ്ടും പരത്തിയെടുക്കാവുന്നതാണ്. കണ്ടോ, നല്ലതുപോലെ ഷേപ്പായി വന്നിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെ നമുക്ക് ഓരോന്നായിട്ട് പരത്തിയെടുക്കാം. അപ്പോൾ നമുക്ക് ഇതുപോലെ റൊട്ടേറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് പരത്തിയെടുക്കാനും ചുട്ടെടുക്കാനും എളുപ്പമായിരിക്കും. ഇനി നമുക്ക് ഇതൊന്ന് ചുട്ടെടുക്കാം. അതിന് വേണ്ടിയിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് Chappathi ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് ഇങ്ങനെ പൊങ്ങി വരുമ്പോൾ നമുക്ക് ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഫ്ലെയിം മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. എങ്കിൽ മാത്രമേ നല്ലതുപോലെ സോഫ്റ്റായിട്ട് പൊങ്ങി വരത്തുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ ഹാർഡായി പോവും. ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഹാർഡായി പോവും, പപ്പടം കണക്കായി പോവും. അപ്പോൾ തീ ഒന്ന് മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. കണ്ടോ, നല്ലതുപോലെ പൊങ്ങി വരുന്നത്. ഈ സമയത്ത് നമുക്ക് തുണി ഉപയോഗിച്ചോ അതുപോലെ സ്പാറ്റില ഉപയോഗിച്ചോ പ്രസ് ചെയ്യേണ്ട കാര്യമില്ല. കാരണം നല്ലതുപോലെ മാവ് കുഴച്ചെടുത്തിട്ടുള്ള രീതി ശരിയായത് കൊണ്ടിട്ടാണ് മാവ് Chappathi നല്ലതുപോലെ പൊങ്ങി വരുന്നത്. ഇനി നമുക്കതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ തിരിച്ച് മറിച്ചിട്ട് കൊടുത്ത് ദേ നല്ലതുപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മാറ്റി കൊടുക്കാം. ഇതുപോലെ ഓരോന്നായിട്ട് ചുട്ടെടുക്കാം.
അപ്പോൾ നല്ല Soft chappathi റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ചപ്പാത്തിയുടെ റെസിപ്പിയാണ് ഇന്ന് കാണിച്ചിട്ടുള്ളത്. പല പല ചപ്പാത്തിയുടെ റെസിപ്പീസും ഞാനിത് ഇട്ടിട്ടുണ്ട്, എല്ലാവരും ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇനി മറ്റൊരു വീഡിയോ വരുന്നവരെ tata, bye bye, see you, thanks for watching, bye.